തോ ബശ്ലോം ലഹെർഗോ ദുമോ വശുത്താസാർ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ നൂറ്റി പതിനാറാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. പാശ്ചാത്യ സുറിയാനി പാരമ്പര്യത്തിലെയും പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിലെയും ആരാധനാ വത്സരങ്ങളിലെ കാലങ്ങളുടെ സുറിയാനി പേരുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നാം പഠിക്കുന്നത്. ആദ്യം പൗരസ്ത്യ സുറിയാനി ആരാധനാ പാരമ്പര്യത്തിലെ ആരാധനക്രമവത്സരത്തിലെ ഒൻപത് കാലങ്ങളുടെ സുറിയാനി പേരുകൾ കാണുന്നു. സൂബാറ, അനൗൺസിയേഷൻ അല്ലെങ്കിൽ മംഗളവാർത്ത കാലം. സൂബാറ. യൽദ, നേറ്റിവിറ്റി, നമ്മുടെ കർത്താവിൻ്റെ ജനന പെരുന്നാളിനോ ശേഷം വരുന്ന കാലമാണ് യൽദ. നമ്മുടെ കർത്താവിൻ്റെ മാമോദീസായ്ക്ക് ശേഷം വരുന്ന കാലമാണ് ദനഹ. ഉദയം, റൈസ് എന്നാണ് വാക്കിൻ്റെ അർത്ഥം. അത് കർത്താവിൻ്റെ മാമോദീസ ആണ് ഈ ദനഹ പെരുന്നാൾ എന്ന് അറിയപ്പെടുന്നത്. സൗമ റംബ, വലിയ നോമ്പുകാലം, ഗ്രേറ്റ് ലെന്റ്. സൗമ റംബ. ക്യംത, കർത്താവിൻ്റെ ഉയർപ്പിന് ശേഷം വരുന്ന കാലമാണ് കെംദ. കെംദ എന്ന വാക്കിൻ്റെ അർത്ഥം റിസറക്ഷൻ, ഉയർത്തെഴുന്നേൽപ്പ് എന്നാണ്. ശ്ലീഹ, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ശേഷം പെന്തിക്കോസ്തി കഴിഞ്ഞു വരുന്ന സമയം ആണ് ഈ ശ്ലീഹ കാലം എന്ന് അറിയപ്പെടുന്നത്. പിന്നീട് വരുന്ന കാലം കൈത്ത. കൈത്ത എന്ന വാക്കിൻ്റെ അർത്ഥം വേനൽക്കാലം, സമ്മർ എന്ന് മാത്രമേ ഉള്ളൂ വാക്കിൻ്റെ അർത്ഥം. പിന്നീട് വരുന്ന കാലം ഏലിയ മൂശെ സ്ലീവ. ഏലിയ മൂശ സ്ലീവ കാലം എന്നാണ് അറിയപ്പെടുന്നത്. ഏലിയ മൂശെ സ്ലീവ. അവസാനത്തെ കാലം കൂദാശ് ഏത്ത, സാങ്ക്ടിഫിക്കേഷൻ ഓഫ് the church, പള്ളി കൂദാശ കാലം, കൂദാശ് ഏത്ത.
ഇങ്ങനെ ഒൻപത് കാലങ്ങളാണ് പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിൽ ഉള്ളത്. പാശ്ചാത്യ സുറിയാനി പാരമ്പര്യത്തിൽ ഏഴ് കാലങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു. പെങ്കീസായിൽ അങ്ങനെ കൃത്യം കാലങ്ങളായിട്ട് തിരിച്ചില്ല, എങ്കിലും സൗകര്യപ്രദമായി ഏഴ് കാലങ്ങളായിട്ട് പറയുന്നുണ്ട്. ആദ്യം സൂബോറോ, അറിയിപ്പുകാലം, അനൻസിയേഷൻ, സൂബോറോ. യൽദോ ദെൻഹോ, കർത്താവിൻ്റെ ജനനം, മാമോദീസ, ഈ സമയത്തെ കാലഘട്ടത്തെയാണ് നേറ്റിവിറ്റി, റൈസ്. ദെൻഹോ എന്ന വാക്കിൻ്റെ അർത്ഥം ഉദയം എന്നാണ്. കർത്താവിൻ്റെ മാമോദീസ പെരുന്നാളാണ് ഉദ്ദേശിക്കുന്നത്. യൽദോ ദൻഹോ. വലിയ നോമ്പുകാലം, ഗ്രേറ്റ് ലെന്റ്. സൗമോ എന്നാൽ നോമ്പ്, റാബോ ഗ്രേറ്റ്, സൗമോ റാബോ വലിയ നോമ്പുകാലം. ക്യൊംതോ ഉയർപ്പ്, റിസറക്ഷൻ, ക്യൊംതോ. പെന്തിക്കോസ്തി കാലം, പെന്തിക്കോസ്തി, പെന്തിക്കോസ്തി പെരുന്നാൾ കഴിഞ്ഞുള്ള ദിനങ്ങളാണ് ഈ പെന്തിക്കോസ്തി കാലം എന്ന് അറിയപ്പെടുന്നത്. ഓഗസ്റ്റ് മാസം ആറാം തീയതി നമ്മുടെ കർത്താവിൻ്റെ രൂപാന്തരീകരണ ഫീസ്റ്റ് ഓഫ് ട്രാൻസ്ഫിഗറേഷനാണ്. ഇതിൽ സുറിയാനിയിൽ ഈ പേര് കിടക്കുന്നത് മിത്താലേ. മിത്താലേ എന്ന വാക്കിൻ്റെ അർത്ഥം കൂടാരം, ബൂത്ത്സ്, കൂടാരത്തിരുന്നാൾ എന്നാണിത് അറിയപ്പെടുന്നത്. ഇതാണ് തേജസ്കരണക്കാലം എന്ന് പറയുന്നത്. സുറിയാനി വാക്ക് കൂടാരം എന്നാണ്, മലയാളത്തിൽ അതിനെ തേജസ്കരണക്കാലം എന്നാണ് പറയുന്നത്. അത് ഓഗസ്റ്റ് ആറ് മുതൽ സെപ്റ്റംബർ പതിമൂന്ന് വരെയാണ്. സെപ്റ്റംബർ പതിനാലിനാണ് സ്ലീബാ കാലം, സ്ലീബാ പെരുന്നാൾ, കർത്താവിനെ ക്രൂശിച്ച ക്രൂശ് കണ്ടെടുക്കുന്ന. അപ്പോൾ ഇത് സ്ലീബാ കാലം എന്നറിയപ്പെടുന്നു, സ്ലീബോ. ഇതാണ് പാശ്ചാത്യ സുറിയാനി പാരമ്പര്യത്തിലെ ഏഴ് കാലങ്ങൾ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് ആരാധനാക്രമ മത്സരത്തിലെ കാലങ്ങളാണ്. ആദ്യം കണ്ടത് ഈസ്റ്റ് സിറിയക് പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിലെ ഒൻപത് കാലങ്ങളും പാശ്ചാത്യ സുറിയാനി പാരമ്പര്യത്തിലെ ഏഴ് ആരാധന മത്സരത്തിലെ കാലങ്ങളുമാണ്. എല്ലാവർക്കും വളരെയധികം നന്ദി. Thank you so much. തൗദി സാഗി.